പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. നിന്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഹൃദയവേദനെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ യാത്ര, നിന്റെ ചിന്തകൾ, നിന്റെ ആലോചനകൾ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവവേദനെ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. കർത്താവ്, ത്വക്ക് രോഗങ്ങളുടെ അനുഭവമുണ്ട് കർത്താവ്, അതുപോലെ തന്നെ വിസർപ്പ രോഗങ്ങളുണ്ട് ഈശോയെ, അതുപോലെ തന്നെ അരസ്വസ്ഥ രോഗങ്ങളുണ്ട് ഈശോയെ. അതെല്ലാം വിശുദ്ധമായ രക്തം കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. കടങ്ങൾ, സാമ്പത്തിക ബാധ്യതകളായി വിഷമിക്കുന്ന മക്കളുണ്ട് ഈശോയെ, അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാശ് തട്ടിച്ചെടുത്തവരുണ്ട് ഈശോയെ, വഞ്ചിക്കപ്പെട്ടവരുണ്ട് ഈശോയെ. വ്യക്തികൾ കർത്താവെ ഏറ്റവും അടുത്ത വ്യക്തികൾ അകാലത്തിൽ വിയോഗപ്പെട്ടതിൻ്റെ പേരിൽ കൈയും കാലും അനങ്ങാത്ത എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാതെ കുഴങ്ങി മനസ്സ് ഇടിഞ്ഞിരിക്കണവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഇന്ന് നിൻ്റെ യാത്രകൾ, ഇന്ന് നിൻ്റെ ചിന്തകൾ, നിൻ്റെ സംസാരങ്ങൾ, നിൻ്റെ ചെയ്തികൾ, നിൻ്റെ എഴുത്തുകൾ, തീരുമാനങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാട് വെളിപാടിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയമാണ്. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നിത്യതയിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന സ്വർഗ അനുഭവങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് യോഹന്നാന് വെളിപാട് കിട്ടണമെന്നാണ്. പക്ഷെ അതല്ല, അവൻ നാല് ജീവികൾക്ക് മുമ്പിൽ നിൽക്കുന്നില്ല, നാല് സുവിശേഷത്തിന് മുമ്പിലല്ല നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ സുവിശേഷ ജീവിതത്തിൻ്റെ സുവിശേഷം ജീവിക്കുമ്പോൾ വ്യത്യസ്തമായ കാലാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നു. സഹനങ്ങളിലൂടെയാണെങ്കിൽ സുവിശേഷം ത്തിൻ്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ട് സമർപ്പിച്ചു കഴിയുമ്പോൾ ദൈവം നമ്മളെ മഹത്വപ്പെടുത്തുകയും നമ്മൾ ലോകത്തെ ജയിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ സഹിക്കുന്ന കുഞ്ഞാട് ജയിക്കുന്ന കുഞ്ഞാടായിട്ട് ഓരോ ദിവസവും നമ്മൾ ദൈവം നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ വചനങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വെളിപാട് 7:11-12.
ദൂതന്മാരെല്ലാം സിംഹാസനത്തിനും ശ്രേഷ്ഠന്മാർക്കും നാല് ജീവികൾക്കും ചുറ്റും നിന്നു.
ദൂതന്മാരെല്ലാം സിംഹാസനത്തിനും ശ്രേഷ്ഠന്മാർക്കും. അപ്പൊ ഇവിടെ എന്ത് ആരൊക്കെയാണുള്ളത്? സിംഹാസനം. അവിടെ ആരാ ഉള്ളത്? ഈശോ. പിന്നെ എന്താണ്? ശ്രേഷ്ഠന്മാര്, ആര്? അപ്പോസ്തലന്മാരും രക്തസാക്ഷികളും. പിന്നെ ആരാ?
നാലു ജീവികൾ.
നാല് ജീവികൾ, സുവിശേഷം, നാല് സുവിശേഷങ്ങൾ.
അവർ സിംഹാസനത്തിന് മുമ്പിൽ
ഈ അവർ സിംഹാസനം മുമ്പിൽ കമഴ്ന്ന്.
കമിഴ്ന്നു വീണ്
അപ്പൊ ഇത്രയും സെറ്റപ്പിന്റെ മുമ്പിലാണ് നമ്മൾ. ഇപ്പൊ വചനമുണ്ട്, വചനം ജീവിച്ച വേദസാക്ഷികളും രക്തസാക്ഷികളുമായിട്ടുള്ള വിശുദ്ധന്മാരുണ്ട്. പിന്നെ എന്താണ്? സിംഹാസനമുണ്ട്. ഈ വചനം മാംസമായ ഈശോയുണ്ട്, മരണത്തെ ജയിച്ച കർത്താവ് ഈശോയുണ്ട്. അത്രയും മധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് ഈ ജീവിതം, ഈ ഭൂമിയിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ ജീവിക്കണത്. അത് എന്ത് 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 എന്തിനെന്താ പറയണത് ദൈവത്തിൻ്റെ? ഈ എന്തിനെന്താ ദൈവത്തിന് പറയണത്? ആ വചനം വായിച്ചേ.
ആമേൻ.
ആമേൻ.
നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും
നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും
ജ്ഞാനവും കൃതജ്ഞതയും
ജ്ഞാനവും കൃതജ്ഞത. അപ്പൊ സ്തുതി, മഹത്വവും, പിന്നെ
ജ്ഞാനവും കൃതജ്ഞതയും
ജ്ഞാനവും കൃതജ്ഞതയും
ബഹുമാനവും അധികാരവും ആധിപത്യവും
ബഹുമാനവും അധികാരവും ആധിപത്യവും
എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
ആമേൻ. അപ്പൊ ഇത് എന്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കളർ വ്യത്യാസങ്ങളില്ലേ, വ്യത്യസ്തങ്ങളായ കാലാവസ്ഥകൾ. ഈ കാലാവസ്ഥകൾക്ക് ഒരു വ്യക്തികൾക്ക് പ്രാർത്ഥിക്കാൻ ഇത്രയും പ്രാർത്ഥനാ രീതികളുണ്ട്. നമ്മളെ സ്തുതി, മഹത്വം, പിന്നെ ജ്ഞാനം, അത് ധ്യാനമാണ്.
ജ്ഞാനവും
ദൈവിക പദ്ധതികളെ അത് അതിനകത്ത് വരുന്നത് ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ്. മാതാവ് ടഫ് ടൈമില്ലേ, ആ ടഫ് ടൈം വരുമ്പോൾ മാതാവ് എന്ത് ചെയ്യും? ഹൃദയത്തിൽ സംഗ്രഹിച്ചു അതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. അതാണ് ലൂക്ക 2:19. ജ്ഞാനത്തിലാണ് ഈ ലൂക്ക 2:19 വരണത്. ജ്ഞാനവും കൃതജ്ഞത, നന്ദി, ഹൃദയ ദൈവാനുഗ്രഹത്തിൻ്റെ അതിന് നമ്മളെ പ്രതിനന്ദിയായിട്ട് പറയണ കൃതജ്ഞതയും
കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
ബഹുമാനവും അധികാരവും ആധിപത്യവും എല്ലാം കുഞ്ഞാടൻ്റെ ക്വാളിറ്റീസാണ്.
ആമേൻ.
കാര്യം അവൻ ബഹുമാനത്തിന് മേൽ ബഹുമാനം നേടിയവനാണ്. അവനെന്താണ്? അവൻ അവനെ തന്നെ ആകയാൽ ദൈവം അവൻ അത്യധികം ഉയർത്തിയെന്ന് പറഞ്ഞില്ലേ, അത് ആ ബഹുമാനം അവന് വരാൻ കാര്യം.
അവന് ബഹുമാനം പറഞ്ഞാൽ എന്താണ്? അധികം ദൈവം അത്യധികം ഉയർത്തി, അഡീഷണലായിട്ട് അവനെ ഉയർത്തി. എന്താ കാര്യം? അവൻ പ്രകൃതിയ ദൈവമായിരുന്നു. ദൈവത്തോടുള്ള സമാ മുറുകെ പിടിക്കുന്ന കാര്യം പരിഗണിക്കാതെ അവൻ ദാസനായി മരണത്തോളം കുരിശുമരണത്തോളം കുഞ്ഞാടായി. കുഞ്ഞാടിനെ ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടായി അവൻ. അതുകൊണ്ട് എന്ത് ചെയ്യും? ദൈവം അവനെ ആ മഹത്വീകരിച്ചു. ആ മഹത്വം എന്നത് എങ്ങനെയാണ്? അവൻ കുഞ്ഞാടായി കഴിഞ്ഞപ്പോൾ ദൈവമാണ്. ആകയാൽ ദൈവം അത്യധികം ഉയർത്തി, എല്ലാ നാമങ്ങളെക്കാൾ ഉന്നതമായ നാമം അവിടത്തേക്ക് നൽകി. അപ്പോഴാണ് ഈ കുഞ്ഞാട് മഹത്വീകരിക്കപ്പെടുന്നത്. അങ്ങനെ കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാട് എന്ന് പറഞ്ഞാൽ മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടാണ്. അപ്പൊ അത് നമ്മളും ചില സമയത്ത് ഈ മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടായി മാറും. ഒരു 100 അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ റീസൺ അനുസരിച്ച് ശരിയല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കൈ ചൂണ്ടുന്നതിൻ്റെ മുമ്പിൽ അകപ്പെട്ട് നിൽക്കുകയും എന്നിട്ട് നമ്മൾ ദൈവഹിതം തന്നെ പാലിച്ചു മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പ്രതിയോഗികൾക്ക് നമ്മൾ ദൈവഹിതമാണ് പാലിക്കണമെന്ന് മനസ്സിലാകാതിരിക്കുകയും നമ്മൾ അതിൻ്റെ പേരിൽ നമ്മളെ പഴിചാരുകയും ചെയ്തിട്ടും നമ്മൾ പിടിച്ചു നിൽക്കുകയും ചെയ്യണമാണ് ഈ മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടെന്ന് പറയണത്. അതൊരു ഭയങ്കര സംഭവമാണത്. അല്ലാതെ നിങ്ങളവർക്കത് മരിച്ചു ചെല്ലുമ്പോൾ തന്നെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ദൈവം മഹത്വീകരിക്കപ്പെട്ടാകുമ്പോഴാണ്, അതല്ല. ഓരോ അനുഭവങ്ങളും അങ്ങനെയാണ്. മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടിലേക്കുള്ള ദൂരമാണ് നമ്മുടെ. അതുകൊണ്ട് അവരുടെ പ്രാർത്ഥന എന്താണ്?
സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും.
സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും. ആ അധികാരം മരണത്തിൻ്റെ മേൽ ഇവന് അധികാരം കിട്ടിയല്ല. അതുകൊണ്ട് തന്നെ മരണത്തിൻ്റെ മേലും എല്ലാവരുടെ മേലുമുള്ള മരിക്കുന്ന എല്ലാത്തിൻ്റെ മേലും ഇവന് ആധിപത്യമായി. അത് വല്ലാത്ത വെളിപാടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാം. മറ്റ് സുവിശേഷമായിട്ട് മുന്നോട്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഈ റെവലേഷൻ ലെവലെന്ന് പറയണത് ഒരു 3 ഇരട്ടിയോ മറ്റെയാണ് ഈ വെളിപാടിൻ്റെത്. കാര്യം ഇതിൻ്റെ ലോകസ്ഥാപനം മുതൽ ഒരുക്കിയിരിക്കുന്ന ദൈവം ഒരുക്കിയ സംഭവങ്ങളെല്ലാം കംപ്രൈസ് ചെയ്താണ് വെളിപാടിൽ വെക്കണത്. അത് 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 നമ്മളവർക്ക് അത് നമുക്കൊന്നും മനസ്സിലാകാത്തതാണ്. അത് ലോകത്തിന് നമ്മൾ മരിച്ചു ചെല്ലുമ്പോഴുള്ള സ്വർഗത്തിൻ്റെ കാഴ്ചകളാണ്, ഒന്നുമല്ല. ഈ മഹത്വരിക്കപ്പെട്ട കുഞ്ഞാടൊക്കെ അനുദിനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യേശുക്രിസ്തുവിനെ ഏറ്റെടുക്കുന്നവൻ, സ്വീകരിക്കുന്നവൻ കടന്നു പോകുന്ന ഓരോ ആധ്യാത്മിക കാലാവസ്ഥകളാണ്. അവിടെയൊക്കെ എല്ലാം കുഞ്ഞാട് വിജയിച്ച് വിജയിച്ച് നിന്നിട്ട് അവിടെയാണ് അതിനുള്ള പ്രാർത്ഥനയാണ് ആമേൻ. എന്ത് കിട്ടിയാലും ആമേൻ എന്ന് പറയും.
ഇപ്പൊ പിടിയിട്ടില്ലേ? ഓക്കെ.
മാറി. ഇന്ന് ഈ വർഷം പിന്നെയും മഴയും തണുപ്പും ആയപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഞാൻ നോക്കി, അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടി. ഉടമ്പടി എടുക്കുന്നതിൻ്റെ ഒരു മാർച്ച് മാസം ആയപ്പോഴത്തേക്ക് 3 പുതുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് 6 ഉടമ്പടി എഴുതി വെച്ചതല്ലാതെ അപ്പം തന്നെ എനിക്ക് ഒരു സങ്കടം വന്നത്, അപ്പം എൻ്റെ ഒരു ഹസ്ബൻഡ് ജോലി പോയി. ജോലി പെട്ടെന്ന് പോയ ഉടനെയാണ് ഞാനങ്ങ് തകർന്നു പോയി. ഇവിടെ വന്നിരുന്നു. അച്ഛൻ എൻ്റെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. സങ്കടമെല്ലാം ഞാൻ അച്ഛനോട് പറഞ്ഞു, ജോലി പോയതിൻ്റെ പ്രാർത്ഥിച്ചു. ഞാൻ വീട്ടിൽ പോയി. ഈ ഹസ്ബൻഡ് ലോക്ക്ഡൗൺ സമയമായി ഉടനെ അപ്പോൾ ജോലി കിട്ടാൻ ഒരു മാർഗ്ഗവും ഇല്ലായിരുന്നു. അന്നേരമാണ് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങാമെന്ന് വെച്ചൊരു ചെറിയ ബിസിനസ് റിസോർട്ടായിട്ട് തുടങ്ങിയത്. റിസോർട്ടിൽ ഈ സമയത്തൊന്നും ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമാണ്. ഈ കോവിഡ് കാലത്ത് ആൾക്കാർ വരാത്ത സമയമാണ്. എന്നിൽ തന്നെ ഒരു ചെറിയ ബിസിനസ് തുടങ്ങി അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഞാൻ ആ സമയത്താണ് ലോക്ക്ഡൗൺ സമയത്ത് എനിക്ക് ഒത്തിരി പൈസേൻ്റെ ബുദ്ധിമുട്ട് വന്നു. ജോലിയില്ലാതെ എല്ലാം വന്നപ്പം എൻ്റെ മേളിലത്തെ നില കാലി കിടന്നിരുന്നു. മാതാവ് ആ സമയത്ത് എന്നെ പ്രത്യേകം അനുഗ്രഹിച്ച് എനിക്ക് 2 മുറിയിലും വാടകക്കാർ ഒപ്പിച്ച് തന്നു. ലോക്ക്ഡൗൺ സമയത്ത് ഒരാളും വരാത്ത സമയത്ത് ആ 2 മുറിയും വാടകയ്ക്ക് പോയത് കൊണ്ട് മാത്രം ഞാൻ കുരിശ് വരച്ച് ആ 2 മുറിയിലും എപ്പോഴും കുരിശ് വരയ്ക്കുമായിരുന്നു. മാതാവിൻ്റെ തൈലം കൊണ്ട് അത്ഭുതമായിട്ട് എനിക്ക് 2 വാടകക്കാർ കിട്ടി. അവരിപ്പോഴും ഉള്ളത് കൊണ്ട് എൻ്റെ മക്കൾക്ക് അധികം മുട്ടില്ലാതെ കഞ്ഞിയും കുടിച്ച് ജീവിച്ച് പോകുന്നുണ്ട്. പിന്നെ അത്ഭുതമായിട്ട് ലോക്ക്ഡൗൺ സമയത്ത് ഞങ്ങൾക്കുള്ള വണ്ടി വിൽക്കേണ്ടി വന്നു. Because അത് ലോൺ അടയ്ക്കാൻ നമുക്കില്ലാതെ പോയി, ജോലിയില്ലാത്ത കൊണ്ട്. ദുബായിൽ നിന്നൊരാൾ ഓൺലൈൻ കണ്ട് ഈ വണ്ടി വന്ന് വന്നില്ല. അവിടെ നിന്ന് ഓൺലൈൻ നോക്കി വാങ്ങിച്ചു. അമ്മയെ വിട്ട് ലോക്ക്ഡൗണിൻ്റെ ബ്രേക്കിൻ്റെ സമയത്ത് താക്കോൽ മേടിച്ച് വണ്ടി കൊണ്ടുപോയി. ഒരു വലിയ അത്ഭുതമായി എന്ന് വെച്ചാൽ വണ്ടി കാണാതെ പോലും ആ മനുഷ്യൻ ഞങ്ങളുടെ വണ്ടി കൊണ്ടുപോയി. ഇത് മാതാവല്ലാതെ വേറെ ആരുമല്ല എനിക്ക് ചെയ്തു തന്നത്. എൻ്റെ മുട്ടുള്ള സമയത്തെല്ലാം മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇനി എനിക്ക് ഒത്തിരി നിയോഗങ്ങളുണ്ട്. മാതാവ് നടത്തി തരും. വലിയ വലിയ നിയോഗമാണ്. 2 വർഷമായി ഞാൻ കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ കാത്തിരിക്കുവാണ്, നടക്കും എൻ്റെ കാര്യം എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരിയേറെ കോടി കോടി നന്ദി പറയാനേ ഉള്ളൂ.
എൻ്റെ പേര് എലിസബത്ത്. ഞാൻ ആലുവായിൽ നിന്നാണ് വരുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം ഈ കൊറോണ കാലത്ത് ദൈവം സംരക്ഷിച്ചതിനെക്കുറിച്ചാണ്.
മൂത്ത മോൻ്റെ ജോലി പോയപ്പം രണ്ടാമത്തെ മോന് വേഗം ജോലി നൽകി ദൈവം ഞങ്ങളുടെ കുടുംബത്തെ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്ക് എവിടെയെങ്കിലും ഈ വായിലിട്ട് എന്തെങ്കിലും തിന്നുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് അങ്ങനത്തെ ഒരു ദുസ്വഭാവം ഇല്ല. പഞ്ചസാരയോ അരിയോ എന്തെങ്കിലും കണ്ടാൽ അതൊന്നും എനിക്ക് തിന്നണമെന്നൊരു യാതൊരു ആഗ്രഹവും മനസ്സിൽ ഇന്ന് വരെ വന്നിട്ടില്ല.
എൻ്റെ പേര് ഷീബ, വീട് തൃശ്ശൂർ. ഞാൻ 2019 ജനുവരി 7-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. 2019 ജൂലൈ 15-ാം തീയതി എൻ്റെ മകൻ ഇൻഫോ പാർക്കിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. വീട്ടിലാരോടും പറയാതെ അവൻ ലീവ് എടുക്കാതെ മുറിയിൽ കയറി കതകടച്ചിട്ടിരുന്നു. ചോദിക്കുമ്പോഴൊക്കെ ലീവ് ഒരുപാട് ബാക്കിയുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് ജൂലൈ 15-ാം തീയതി ആരോടും പറയാതെ ജോലി റിസൈൻ ചെയ്യുകയും ചെയ്തു. ജോലി സംബന്ധമായ ഒരുപാട് ഭയം, ടെൻഷൻ, വർക്ക് കൂടുതൽ, ജോലി നന്നാവുമോ എന്നുള്ള പേടി ഒക്കെ പാടെ കൂടി ഭയങ്കര ടെൻഷനായിരുന്നു. ഉറക്കമില്ലാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഇത് ഹാലൂസിനേഷൻ എന്ന് പറയുന്ന ഒരു രോഗമാണ്, ഇത് മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഉടമ്പടിയിൽ നിയോഗം വെക്കുകയും ജോസഫ് അച്ഛനെ വന്ന് കാണുകയും ചെയ്തു. ജോസഫ് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവൻ മരുന്നൊന്നും കഴിക്കുന്നില്ല. അവൻ്റെ അസുഖം പൂർണ്ണമായി മാറി. ഇൻഫോ പാർക്കിൽ തന്നെ വേറെ ഒരു കമ്പനിയിൽ ജോലി നൽകി ദൈവം അനുഗ്രഹിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ജീവിത പങ്കാളിയുടെ കൈയുടെ ഷോൾഡർ തെന്നി കുഴ തെറ്റിപ്പോയിട്ട് ബാൻഡേജ് ഇട്ട് നടക്കുകയായിരുന്നു. ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാം, എൻ്റെ ഭർത്താവിൻ്റെ കൈ സുഖപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിന്നീട് ആ അസുഖം വന്നിട്ടില്ല. മൂന്നാമത് എൻ്റെ മകന് കൊറോണ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ നെഗറ്റീവാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നെഗറ്റീവാക്കി തന്നു. പിന്നെ കുറച്ച് നാളുകൾക്ക് മുന്നേ ഞങ്ങൾക്കെല്ലാവർക്കും കൊറോണ വന്നു. പക്ഷെ അത് ഭയങ്കര ഈണത്തിലാവാതെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് സുഖപ്പെടുത്തി തന്നു. ഇത്രയും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നന്ദി. എനിക്ക് എത്രയും ദയുള്ള മാതാവേ എന്ന ജപം 1000 തവണ എഴുതാനുള്ള കൃപ തന്നു. ഒരുപാട് വചനങ്ങൾ 1000 തവണ എഴുതാനുള്ള കൃപ തന്നു. 1000 തിരുവചനങ്ങൾ 1000 തവണ എഴുതാനുള്ള കൃപ തന്നു. ദിവസവും ബൈബിള് വായിക്കാൻ, ഞാൻ ആദ്യം ബൈബിളൊന്നും വായിക്കാറുണ്ടായില്ല, പിന്നീട് എനിക്ക് ബൈബിള് വായിക്കാനുള്ള കൃപ തന്നു. അങ്ങനെ അമ്മ മാതാവ് എന്നെ സഹായിച്ചതിന് കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ടെൻസി. ഞാൻ എറണാകുളം ജില്ലയിൽ ചേരാനല്ലൂരിൽ നിന്ന് വരുന്നു.
എൻ്റെ മകന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയാൻ വന്നത്. +2 എക്സാമിന് പഠിക്കാൻ ബിസിനസ് സ്റ്റഡീസ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് എത്ര പഠിച്ചാലും അവൻ്റെ തലയ്ക്ക് കയറില്ലായിരുന്നു. മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയാമെന്ന് നേർന്നതിൻ്റെ ഫലമായി അവന് നല്ല മാർക്കോടെ +2 എക്സാം പാസ്സാകാൻ പറ്റി. പിന്നെ അവന് ഓട്ടോമൊബൈലിൻ്റെ അഡ്മിഷനും റെഡിയായി. അതിനുള്ള പൈസ ഒട്ടും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞ പൈസയൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ 24 മണിക്കൂർ തികയുന്നതിന് മുന്നേ 52,000 രൂപ അടയ്ക്കേണ്ട കൊടുത്ത് 92,000 രൂപ മാതാവിൻ്റെ കയ്യിൽ റെഡിയാക്കി തന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു കടയുണ്ടായിരുന്നു. 4.5 വർഷമായിട്ട് തുണിക്കട നടത്തുന്ന ആളാണ്. പക്ഷെ ഒരു തരത്തിലും എനിക്കതിൽ നിന്ന് കരകയറാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആ കട ഞാൻ പൂർണ്ണമായിട്ടും നിർത്തി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു വഴിയില്ലാണ്ട് നിൽക്കണേയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു കട റെഡിയായി. മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അത് റെഡിയായാൽ ഞാനിവിടെ നിന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് നേർന്നു. അതിനും അഡ്വാൻസ് കൊടുക്കാനുള്ള 50,000 രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ആകെ എൻ്റെ കയ്യിൽ അന്നേരം ഉണ്ടായിരുന്നത് 14,000 രൂപയാണ്. പക്ഷെ അതും 24 മണിക്കൂർ തികഞ്ഞില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് സാക്ഷ്യം പറഞ്ഞേക്കാൻ നേർന്നതിൻ്റെ ഫലമായി പിറ്റേ ദിവസം തന്നെ ആ 50,000 അഡ്വാൻസ് കൊടുത്ത് ഞങ്ങൾ കട ഓപ്പൺ ചെയ്തു. ഇപ്പം നല്ല രീതിയിൽ കട പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ 25 ലക്ഷം രൂപയുടെ കടബാധ്യത എനിക്കുണ്ട്. ഞാനിവിടെ 2018 ഞാനിവിടെ ഉടമ്പടി എടുത്തത്. പക്ഷേ എൻ്റെ കടബാധ്യതകൾക്ക് മാത്രം ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ വെക്കുന്നതെല്ലാം എനിക്ക് മാതാവ് നടത്തി തരുന്നുണ്ട്. എന്നാൽ എനിക്ക് അതിൻ്റെ അത് വിഷമമൊന്നുമില്ല. കാരണം അതെന്തെങ്കിലും മാതാവ് തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ഞങ്ങൾക്ക് ഈ ബാധ്യത ഉള്ളതിൻ്റെ പേരിൽ ഞങ്ങളത് പണയത്തിന് കൊടുത്ത ശേഷം ചെറിയൊരു വീട്ടിലേക്കാണ് ഞങ്ങൾ വാടകയ്ക്ക് മാറിയത്. പക്ഷെ അവിടെ വെള്ളക്കെട്ട് കാരണം ഒരു തരത്തിലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് ഓൺലൈൻ പ്രാർത്ഥനയിൽ വൈകുന്നേരത്തെ പ്രാർത്ഥനയിൽ ഞാൻ എഴുതിയിട്ടു. അതും 24 മണിക്കൂർ തികയുന്നതിന് മുന്നേ, 24 അല്ല, ഒരു മാസം ആകണേക്ക് മുന്നേ തന്നെ ആ കാര്യം മാതാവ് റെഡിയാക്കി തന്നു. എല്ലാം ഇപ്പം എല്ലാ കാര്യങ്ങളും മാതാവ് ഈ നിമിഷം വരെ എല്ലാം എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ പേര് ലിസ സണ്ണി. ഞാൻ കോതമംഗലം രൂപതയിലെ പോത്താനിക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിൽക്കാനായിട്ട് എനിക്ക് യോഗ്യത തന്നതിനെ ഓർത്ത് ഞാൻ തിരുകുമാരനും അമ്മയോട് 1000 കോടി നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ടും ആദ്യമായിട്ടും കൃപാസനത്തിൽ വന്നത് ഏപ്രിൽ 3-ാം തീയതി ദുഃഖശനിയാഴ്ച. മാതാവ് ഏറ്റവും ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞാനിവിടെ വന്നത്. അന്ന് ഉടമ്പടി എടുത്തതിൽ എനിക്ക് രണ്ട് കാര്യങ്ങൾ തിരുകുമാരൻ തന്നു. അതിലൊന്നാമത്തേത്, എൻ്റെ മകൻ ഒരു ക്ലർക്കായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അവന് പ്രൊമോഷന് വേണ്ടിയിട്ട് 3 പരീക്ഷ എഴുതണമായിരുന്നു. അതിനകത്ത് 2 അവൻ ജയിച്ചു, ഒന്ന് തോറ്റുപോയി. അപ്പോൾ ഇനി ഒരു കാരണവശാലും കിട്ടില്ല അമ്മയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോ, ഞാനും പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവനെ ഇൻ്റർവ്യൂവിന് വിളിച്ചു.
2 പരീക്ഷയാണ് ജയിച്ചിട്ടുള്ളെങ്കിലും അവനെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും അതിൽ പാസ്സാവുകയും കൃത്യം ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ 7-ാമത്തെ ദിവസം അവന് ഓർഡർ വന്നു. പിന്നെ പ്രൊമോഷൻ ആയിട്ടുണ്ടെന്നുള്ള ഓർഡർ വന്നു. അത് ഒരു സാക്ഷ്യം. പിന്നെ രണ്ടാമതായിട്ട് ഞങ്ങളുടെ ഒരു ഇച്ചിരി കുറച്ച് സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. അത് വിറ്റ് കിട്ടുവാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്, ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് സ്ഥലം വിൽക്കാനുണ്ട്. അപ്പോൾ അത് കൃത്യസമയത്ത് തന്നെ വിറ്റ് കിട്ടുവാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത് വാങ്ങിക്കാമല്ലോ എന്ന് ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കൃത്യം ആ ഒരു ദിവസം തന്നെ രണ്ടിൻ്റെ ആധാരം, അതായത് വിറ്റതിൻ്റെയും വാങ്ങിയതിൻ്റെയും ആധാരം നടത്താനായിട്ട് പരിശുദ്ധ അമ്മ വഴി തിരുകുമാരൻ അനുഗ്രഹം തന്നു.
എൻ്റെ പേര് അഭിജിത്ത്, ഞാൻ അടൂർന്ന് വരുന്നു. എനിക്ക് ഫസ്റ്റ് സാക്ഷ്യം പറയാനുള്ളത്, ഞാൻ സൗദി നിന്ന സമയത്ത് എനിക്ക് കൊറോണ വരികയും അത് ഭയങ്കര രൂക്ഷമായിരിക്കുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ എൻ്റെ വൈഫിൻ്റെ അമ്മയോട് വിളിച്ച് പറയും, അമ്മയാണ് എനിക്ക് കൃപാസനത്തിലെ നമ്പർ തരും, ഞാനിവിടെ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് ഞാൻ രാത്രി കിടന്ന് നല്ല വൃത്തിക്കൊന്ന് ഉറങ്ങുകയും ചെയ്തത്. ഇത്ര നേരം എനിക്ക് ഉറക്കമൊന്നുമില്ലായിരുന്നു. അടുത്തൊരു ഹോസ്പിറ്റലിലാണ്ട് പോകാനും ഒരു ബുദ്ധിമുട്ടായിരുന്നു. കൊറോണ എന്ന് വന്നിട്ടും ഞാൻ 10-28 ദിവസമായി പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മോചനമാവാൻ. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കല്യാണമായിരുന്നു. ഈ കൊറോണ കാരണം എനിക്ക് സൗദിയിൽ നിന്ന് ലീവ് കിട്ടാതെ വരികയും ഞാനത് ഇവിടെ ഉടമ്പടി എടുക്കുകയും ചെയ്തു ഓൺലൈൻ വഴി. ഓൺലൈൻ വഴി ഉടമ്പടി എടുത്ത് 2 മാസത്തിനകം എനിക്ക് അവിടുന്ന് ലീവ് കിട്ടുകയും ജനുവരി 4-ാം തീയതി എൻ്റെ കല്യാണം നല്ല രീതിയിൽ നടക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ ഭാര്യയും കൂടി ഇവിടെ വരികയും ഇവിടെ വന്ന് ഓൺലൈൻ എടുത്ത് എൻ്റെ ഫസ്റ്റ് നിയോഗമായ എനിക്കൊരു കുഞ്ഞിനെ തരണമെന്നായിരുന്നു പറഞ്ഞ് ഉടമ്പടി എടുത്ത് 3 മാസത്തിനകം ഇപ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയാണ്.
ഞാൻ ജാസ്മിൻ റോയ്, തോപ്പുംപടിക്കടുത്തുള്ള മൂലംകുഴിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മോന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഭർത്താവും 5 മക്കളും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. അപ്പം 2016 എൻ്റെ മൂത്ത കുട്ടികൾ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എൻ്റെ മക്കളുടെ പഠനമേഖല തെളിയാതെ ഞാനങ്ങ് നിൽക്കുന്ന സമയത്ത് ഒരു ചേട്ടൻ എൻ്റെ വീട്ടിലേക്ക് അടക്കിയെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്നോട് സംസാരമധ്യേ മോൻ്റെ കാര്യം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവൻ്റെ പഠനമേഖല എങ്ങോട്ടാണ് തിരിയേണ്ടതെന്നൊരു തീരുമാനമാകാതെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ അച്ഛനെ വന്നൊന്ന് കണ്ടൂടെ മോൾക്കെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ വന്ന് കാണണമെങ്കിൽ എന്തെല്ലാം ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെയാണ്, നമുക്ക് അങ്ങനെയൊന്നും വന്നാലൊന്നും കാണാൻ പറ്റില്ലോ എന്ന് വളരെ ഒരു നിസാര ഭാവത്തിൽ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല മോളെ എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ നമ്പർ എനിക്ക് തന്നിട്ട് അടക്കിയാകുമ്പോൾ പറയണമെന്ന് പറഞ്ഞ ആ മനുഷ്യൻ 2 വർഷങ്ങൾക്ക് മുമ്പ് കടന്നുപോയി. അപ്പം എനിക്ക് എന്തുകൊണ്ടോ ഇവിടുത്തെ ശുശ്രൂഷകളോട് ഒട്ടും തന്നെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാനും ഞങ്ങളുടെ കുടുംബം മുഴുവനും. പലപ്പോഴും സ്നേഹിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന പല സന്ദർഭ ഇടങ്ങളിൽ നിന്നൊക്കെ പല വിമർശനങ്ങൾ കേട്ടതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പലപ്പോഴും kreupasanam പത്രം എൻ്റെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അവരെ വിഷമിപ്പിക്കേണ്ടെന്ന് പറഞ്ഞ് ഞാനത് വാങ്ങിക്കും. എന്നിട്ട് പഴയ മനോരമ പത്രത്തിൻ്റെ കൂടെ വെച്ച് ഞാനതൊക്കെ തുറന്നു പോലും നോക്കാറ് ഞാൻ തൂക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ നാളുകൾ കഴിഞ്ഞു. കഴിഞ്ഞ 2018 ഒക്ടോബർ മാസത്തിൽ ഇതെൻ്റെ മൂന്നാമത്തെ മകനാണ്. അവൻ ക്ലാസ്സിൽ നിന്ന് തലവേദനയും ജലദോഷവുമായിട്ടാണ് കടന്നു വന്നത്.
അപ്പോൾ സാധാരണ പോലെ ഞാൻ അലർജിയുടെ മെഡിസിൻ കൊടുത്തു, ജലദോഷം മാറി. പക്ഷെ തലവേദനയ്ക്ക് യാതൊരു കുറവും ഉണ്ടായില്ല. ഒന്നിനൊന്നും തലവേദന കൂടി, ഒപ്പം ഛർദിലും ആരംഭിച്ചു. ഞാൻ കുറച്ച് നാൾ നഴ്സായിട്ട് ജോലി ചെയ്തതുകൊണ്ട് കടുത്ത തലവേദനയും ഛർദിലും ആയപ്പോൾ പല ആശങ്കയും എന്നിലൂടെ കടന്നുപോയി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മൈഗ്രെയിനാണ്, പേടിക്കാനൊന്നുമില്ല, ഒരാഴ്ചത്തെ റെസ്റ്റും മരുന്നും കൊണ്ടും അതങ്ങ് മാറിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞു, യാതൊരു മാറ്റവും ഇല്ല. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് തന്നെ പ്രശസ്തമായ ന്യൂറോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ തലവേദനയുടെ ഒരു സ്വഭാവശാസ്ത്രമൊക്കെ ചോദിച്ചിട്ട് ഡോക്ടർ അപ്പം തന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പോയി ബ്രെയിനിൻ്റെ MRI ഒന്ന് എടുക്കൂ, എന്നിട്ട് നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ ഞാനവിടെ ബോധം കെട്ട് വീണില്ലെന്നേ ഉള്ളൂ. വീട്ടിലേക്ക് വന്ന് കയറി എൻ്റെ ഭർത്താവ് പറഞ്ഞു, പേടിച്ചിട്ടാ പുള്ളി അങ്ങനെ പറഞ്ഞ്, നമുക്ക് MRIക്കൊന്നും പോകണ്ട, ഹോമിയോയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. പരിചയമുള്ളൊരു ഹോമിയോ ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു. ഡോക്ടറെ അടുത്തേക്ക് ഞങ്ങൾ പോയി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഛർദിൽ നിന്നു, പക്ഷെ തലവേദനയ്ക്കൊരു കുറവില്ല. ഒപ്പം തന്നെ കഴുത്തിനാകെ ഭാവമാറ്റം സംഭവിച്ച് കഴുത്ത് ഒരു വശത്തേക്ക് ഇങ്ങനെ ആയി തുടങ്ങി, തിരിക്കാൻ പറ്റുന്നില്ല. ശരീരം വായിൽ ഉമിനീര് ഒട്ടും ഇല്ലാത്തതുകൊണ്ട് കഴിക്കുന്ന ഭക്ഷണം ചോറാണെങ്കിൽ പോലും എന്താ പറയുക, ഈ പിണ്ണാക്ക് കുതിർത്തതുപോലെ വായിക്കകത്ത് നിറഞ്ഞിരിക്കുന്ന അവസ്ഥ, ശരീരത്തിൻ്റെ പുറകിലത്തെ വാരിയല്ലുകൾക്കിടയിലെല്ലാം വലിച്ചു മുറുക്കുന്ന വേദന. ഇങ്ങനെയായി ഒരു ദിവസം രാവിലെ പരിശുദ്ധ കുർബാന കഴിഞ്ഞവന് ഞാൻ കട്ടിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയം തോന്നിപ്പോയി. ഒരു മൃതപ്രായമായ ഒരു വൃദ്ധൻ കിടക്കുന്ന ഒരവസ്ഥ. ഞാൻ എൻ്റെ തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിലേക്ക് മുട്ടുകുത്തി നിന്ന് കൈവിരിച്ച് പിടിച്ച് ഞാൻ വലിയ വായിൽ ഒച്ചയ്ക്ക് എൻ്റെ അയൽക്കാരൊക്കെ കേട്ട് കാണും, ഏങ്ങി ഞാനൊരു ജപമാല അങ്ങ് ചൊല്ലി തീർത്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ശക്തി കിട്ടി. പുറത്ത് നിന്ന് കയറിയ എൻ്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞു, എന്ത് തന്നെയാണെങ്കിലും MRI ചെയ്യണം, വരുന്നത് എന്താണെന്ന് വെച്ച് തരണം ചെയ്യാനുള്ള കൃപ നമുക്ക് ദൈവം തരും എന്ന് പറഞ്ഞു. ഈ സമയത്തൊക്കെ ഞാൻ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, വേണ്ട വഴിയിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ പരിശുദ്ധ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് എനിക്ക് വേണ്ടി എൻ്റെ മാതാപിതാക്കന്മാരും സുഹൃത്തുക്കളും എല്ലാം കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം രാവിലെ എൻ്റെ ഒരു കൂട്ടുകാരി സജി എന്ന് പറയും, എൻ്റെ വീട്ടിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, പിന്നെ ഇവൻ്റെ കാര്യത്തിൽ മാതാവിന് എന്തോ ഒരു ഇടപെടലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ജാസ്മി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് 2 പ്രാവശ്യം മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വന്നു. നിങ്ങൾ ഒന്ന് ഇവനെ കൃപാസനത്തിലെ അച്ഛൻ്റെ അടുത്തൊന്ന് കൊണ്ടുപോയി അവനെ ഒന്ന് തലയ്ക്ക് പിടിപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കുക, അവൻ രണ്ടാഴ്ചക്കകം എഴുന്നേറ്റ് അവൻ നടക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു കുഞ്ഞിനെയും കൊണ്ട് ഇത്രയും ദൂരെ പോയി നമ്മൾ ഉടമ്പടിയൊക്കെ എടുക്കണമെന്നാണ് പറയുന്നത് കേൾക്കുന്നത്, അവനങ്ങനെ ഇരിക്കാൻ പോലും വയ്യ, അവിടെ യാതൊരു സാധ്യതയില്ല. അപ്പോൾ എനിക്കറിയില്ല അങ്ങനെയൊന്നും പറയാൻ, എനിക്ക് വേണ്ടി അതിൻ്റെ വാതിൽക്കൽ ചെന്ന് കരഞ്ഞോ കൂവിയോ എങ്ങനെയെങ്കിലും അച്ഛനെ കൊണ്ട് തലയ്ക്ക് പിടിപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ആലോചിച്ചിരുന്നു. വൈകുന്നേരമായപ്പോൾ എൻ്റെ ഭർത്താവ് വന്നു. എൻ്റെ ഭർത്താവിന് ഒട്ടും താല്പര്യമുള്ള ഒരിടമല്ല ഇത്. പക്ഷേ അദ്ദേഹം വന്നിട്ട് എന്നോട് പറഞ്ഞു, ഓഫീസിലൊരു സ്റ്റാഫ് പറഞ്ഞു, ഇവിടുത്തെ ശുശ്രൂഷകളെ പറ്റി ഇവിടുത്തെ അച്ഛനെ കൊണ്ടൊന്ന് തലയ്ക്ക് പിടിപ്പിച്ചൊന്ന് പ്രാർത്ഥിപ്പിച്ചാൽ കൊച്ചു സുഖപ്പെടുമെന്ന് പറയുന്നു, എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിക്കാൻ പറഞ്ഞു. ഈ സമയം ഞാൻ ഈ ഇടയ്ക്ക് 2 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ചേട്ടൻ്റെ നമ്പർ ഒരു കണക്കിന് തപ്പി പിടിച്ചെടുത്ത് ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചു. ചേട്ടൻ എന്നോട് പറഞ്ഞു തൈക്കാട്ടുശ്ശേരി പള്ളിയിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അവിടെ വന്ന് ഉടമ്പടി പത്രം എന്താണെന്ന് മനസ്സിലാക്കി പരിശുദ്ധ കുർബാന കൂടി. അപ്പോൾ ആ കുർബാന മധ്യ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു, അതായത് നമ്മൾക്കെല്ലാവർക്കും ഈശോയുടെ അടുത്തേക്ക് പോകണമെങ്കിൽ സാങ്കേതികമായ ചില കുറവുകളുണ്ട്. അതായത് നമ്മുടെ കുറവുകൾ, ആ കുറവുകളെ പരിഹരിക്കാനാണ് പരിശുദ്ധ അമ്മയെ നമ്മൾ കൂട്ടുപിടിക്കേണ്ടത്. എനിക്ക് ചില സമയം എൻ്റെ സ്വഭാവം തന്നെ പിടിക്കാറില്ല, പക്ഷേ ഞാൻ ആ കുറവ് പരിഹരിക്കാൻ അമ്മയുടെ തുണിത്തുമ്പെ തൂങ്ങി ഞാൻ നടക്കുന്നത് എന്ന് പറഞ്ഞു. അത് വലിയൊരു അഭിഷേകത്തിൻ്റെ വാക്കുകളായിട്ട് എനിക്കും എൻ്റെ ഭർത്താവിനും എൻ്റെ കുഞ്ഞിനും തോന്നി. ഞങ്ങൾ ശരണപ്പെട്ട് മാതാവിനെ പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് ഉടമ്പടി പത്രത്തിന് ഉടമ്പടി ചെയ്യാൻ തയ്യാറായി അച്ഛൻ്റെ അടുക്കലേക്ക് എത്തി. അച്ഛൻ്റെ അടുത്തെത്തിയപ്പോൾ എനിക്കൊന്നും തന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഞാൻ കരഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ കരയാതെ കാര്യം പറ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനോട് ഞാൻ കാര്യം പറഞ്ഞു. അച്ഛൻ വളരെ ലാഘവത്തോടെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് വിളിച്ച് വെച്ചിട്ട് സക്രാരിയുടെ മുമ്പിൽ കൊണ്ടുപോയി മുട്ടുകുത്തി നിർത്തി. അപ്പോൾ ഞാൻ അവനോട് വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. എൻ്റെ പൗരോഹിത്യ അധികാരത്തിൻ്റെ മേലും ഞാൻ ഇന്നേ അർപ്പിച്ച പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാലും അപ്പ എന്ന് വിളിച്ച് അച്ഛൻ പരിശുദ്ധ ഈ എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിച്ചു.